ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഞാനും മോനുമാണ് പോകുന്നത്. റിൻറ്റുവിന് ഇന്ന് എക്സാമാണ്, മോഡൽ എക്സാം. അപ്പോൾ അവൻ പോയി. ഇവന് ഇന്ന് മൂന്നാല് ദിവസത്തേക്ക് സ്കൂളില്ല കേട്ടോ, എക്സാമായ കാരണം. അങ്ങനെ വേദൂസും കുഞ്ഞാവയും അവളെ ഫ്രണ്ട് ജില്ലും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മുന്നിലിങ്ങ് പോന്നു കേട്ടോ. അവർ ചായയൊക്കെ കുടിച്ച് കൈയൊക്കെ കഴുകാണ്. ഞങ്ങൾ തൊഴുത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞങ്ങൾ ചായ കുടിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഉപ്പുമാവും ചായയായിരുന്നു ഇന്ന്. ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പാത്രമൊക്കെ കഴുകി അവിടെ വെക്കുകയാണ് കേട്ടോ, ചൂടുവെള്ളത്തിൽ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് സവിതേച്ചീനെയും ശ്രീ ചേച്ചീനെയും കണ്ട്. അപ്പോൾ ചേച്ചിയുണ്ട്, ചേച്ചിക്കുള്ള ഫുഡ് ഞങ്ങൾ അവിടുന്ന് വാങ്ങി കേട്ടോ. വാങ്ങിയതിന് ശേഷം ഞങ്ങൾ റോഡ് സൈഡ് അപ്പുറത്തും ഇപ്പുറത്തുള്ള കാഴ്ചകളാണ്. ചട്ടിയും കലവും എല്ലാം ഉണ്ട് കേട്ടോ. നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഒരു അഞ്ചാറ് ദിവസം, ഇനി മൂന്ന് ദിവസം തന്നെ ഉള്ളൂ കേട്ടോ ആറാട്ട്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോഴാണ് രണ്ടാളും ആങ്ങളെയും പെങ്ങളും നല്ല ഫോണ് കളിയാട്ടോ. അത് മേശേൻ്റെ അടിയിൽ പോയി നിന്നിട്ടാ. അങ്ങനെ പിന്നെ ഇളയമ്മയും എല്ലാവരും വന്നു കേട്ടോ. അച്ഛനെ പെങ്ങന്മാരും അവരൊക്കെ അമ്പലത്തിൽ പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് കയറി. അങ്ങനെ പിന്നെ ഉച്ചയായപ്പോൾ അന്നദാനമായിട്ടോ ഒന്ന്. അപ്പം ഞങ്ങൾ അന്നദാന അന്നദാനത്തിനുള്ള വരിയാണ് അവിടെ വരിക്ക് നിൽക്കുകയാണ്. വേദനെ ആ കെട്ടിൻ്റെ മുകളിൽ ഇരുത്തി കേട്ടോ. അങ്ങനെ പ്ലേറ്റിൽ വാങ്ങി കഴിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇലയിലാണ് വാങ്ങി കഴിച്ചത്. എല്ലാ വിഭവങ്ങളൊന്നുമില്ല, എന്നാലും ഉള്ള വിഭവങ്ങൾ കൂട്ടിയിട്ട് കഴിച്ചു. അങ്ങനെ പിന്നെ വൈകുന്നേരമായപ്പോൾ താലപ്പൊലി വന്നു. അമ്മയും വേദൂസുണ്ട് കേട്ടോ ബാക്കിൽ അവരെ കൂടെ. പിന്നെ ഞങ്ങൾ നേരെ പരിപാടി കാണാനാണ് കേട്ടോ പോകുന്നത്. ഫ്ലോക്ക് മ്യൂസിക്കൽ നൈറ്റ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് കേട്ടോ അന്ന് അമ്പലത്തിൽ. അപ്പോൾ അവിടുന്ന് ഉപ്പുമാവ് കിട്ടി. ഉപ്പുമാവൊക്കെ കഴിച്ച് പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.